പ്രിയമുള്ളവരെ, നമസ്കാരം. രാജ്യം ഇന്ന് എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യം തന്റെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്നാണ് കുമാരനാശാന്റെ വാക്കുകൾ. വളരെ അർത്ഥവത്തായ വാക്കുകൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഏഹ്, മൺമറഞ്ഞു പോയ ഒരുപാട് ധീരവീര ദേശാഭിമാനികളെക്കുറിച്ച് ഓർക്കാനുള്ള ഒരു സമയം കൂടി ആണിത്. നമുക്കറിയാം, മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ലാലാ ലജ്പത് റായ്, മറ്റുള്ള ഒരുപാട് ധീരവീര ദേശാഭിമാനികളെ നമ്മൾ അവർക്ക് പ്രണാമം അർപ്പിക്കുന്നു. കൂടാതെ നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഈ കാലയളവിൽ രാജ്യം വലിയൊരു മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക, മറ്റു വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ വൻ കുതിച്ചുചാട്ടമാണ് നമ്മുടെ രാജ്യം നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇനിയും രാജ്യത്തിന് മുന്നേറാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കൂടാതെ എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.